بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. വളരെ ഗഹനമായ ഒരു വിഷയമാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മരണപ്പെട്ടവരുടെ അവസ്ഥകളെക്കുറിച്ച് ആലമുൽ മുകാശഫയിൽ ലൂടെ അറിയപ്പെടുന്ന കാര്യങ്ങൾ സ്വപ്ന മുഖാന്തരം അറിയപ്പെടുന്നത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. സ്വപ്നത്തിലൂടെ അല്ലാതെ അറിയുക എന്നുള്ളത് അള്ളാഹു തആല കശ്ഫ് നൽകിയ നബിമാരുടെയും അതുപോലുള്ള സ്വാലിഹീങ്ങളുടെയും അവരുടെ പ്രത്യേകതയിൽപ്പെട്ടതാണ്. മറ്റുള്ളവർക്കത് അത്രയും പ്രാപ്യമാവുകയില്ല. മറ്റുള്ളവർക്കത് വെളിവാകുന്നത് സ്വപ്നത്തിലൂടെയാണ്. അദ്ദേഹം അത് പറഞ്ഞ് അവസാനിപ്പിച്ച് നമ്മുടെ ആ ക്ലാസിന്റെ അവസാനം വൽ ഖൗലു ഫി ഹഖീഖത്തി റുഅ്യ, സ്വപ്നത്തിന്റെ യാഥാർത്ഥ്യത്തിനെ സംബന്ധിച്ചുള്ള ഖൗല് അത് മിൻ ദഖായിഖി ഉലൂമിൽ മുകാശഫ, ഇൽമുൽ മുകാശഫയുടെ സൂക്ഷ്മ തലങ്ങളിൽപ്പെട്ടതാണ്. ഇൽമുൽ മുകാശഫ അല്ലാഹു തആല മനുഷ്യന് വെളിപാട് മുഖേന നൽകുന്ന ഇൽമ്, അതിന്റെ സൂക്ഷ്മതലങ്ങളിൽപ്പെട്ടതാണ് സ്വപ്നത്തിന്റെ ഹഖീഖത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഫലാ യുംകിനു ദിക്റുഹു, അതിനെ പറയലത്ര എളുപ്പമുള്ള കാര്യമല്ല. അലാവത്തിൻ അലാ ഇൽമിൽ മുആമല, ഭൗതികമായ ഇൽമ്, ഭൗതികമായ രീതിയിൽ ആർജിക്കുന്ന ഇൽമ്, അതാ ഇൽമുൽ മുആമല. മറ്റേ ഇൽമുൽ മുകാശഫ പിന്നെ മനുഷ്യന് കശ്ഫിലൂടെ ലഭിക്കുന്ന ഇൽമിനെ സംബന്ധിച്ചാണല്ലോ പറഞ്ഞത്. കശ്ഫിലൂടെ ലഭിക്കുന്ന ആ ഇൽമിന്റെ ദഖായിക്കിൽപ്പെട്ടതാണ് സ്വപ്നം എന്ന് പറയുന്നത്. അത് അതിനെ സംബന്ധിച്ച്, അതിന്റെ ഹക്കീക്കത്തിനെ സംബന്ധിച്ച് പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റില്ല. അലാവത്തൻ അലാ ഇൽമിൽ മുആമല, ഇൽമുൽ മുആമലയേക്കാൾ വർദ്ധിച്ച ഒരു രീതിയിൽ പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റില്ല. ഇൽമുൽ മുആമല ഭൗതികമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഇൽമ്, ഭൗതികമായി മനസ്സിലാക്കാൻ പറ്റുന്ന കശ്ഫിലൂടെ അല്ലാതെ മനസ്സിലാക്കാൻ പറ്റുന്ന ഇൽമ്, മുആമലയുടെ ഇൽമ്, അമലിലൂടെ ഉണ്ടാകുന്ന ഇൽമ്, അഥവാ കേട്ട് പഠിച്ചും എഴുതി പഠിച്ചുമെല്ലാം നോക്കി പഠിച്ചുമെല്ലാം മനസ്സിലാവുന്ന ഇൽമ്, ആ രീതിയിൽ മാത്രമേ ഇത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വലാകിന്നൽ ഖദറല്ലദീ യുംകിനു ദിക്റുഹു, എന്നാൽ അൽ ഖദറല്ലദീ യുംകിനു ദിക്റുഹു ഹാഹുന, ഇവിടെ പറയൽ സാധ്യമായ ഒരു അളവ്, ഈ വിഷയത്തെക്കുറിച്ച് പറയൽ സാധ്യമായ ഒരളവ് മിസാലിന് ഒരു ഉദാഹരണമാണ്. യുഫ്ഹിമുക്കൽ മഖ്സൂദ, അത് നിനക്ക് ലക്ഷ്യത്തെ സംബന്ധിച്ച് മനസ്സിലാക്കി തരും. എന്താണ് ആ ഉദാഹരണം? വഹുവ ആ മിസാല് അൻ തഅലമ നീ അറിയലാണ്, അന്നൽ ഖൽബ കൽബ് മിസാലുഹു അതിന്റെ ഉപമ മിസാലു മിർആത്തിൻ ഒരു കണ്ണാടിയുടെ ഉപമയാണ്. കൽബ് കണ്ണാടി പോലെയാണ്. ഫതറാഹ ഫീഹ സുവറു അതിൽ രൂപങ്ങൾ രൂപപ്പെടും, കാണാൻ പറ്റുന്നതാകും. ഹഖായിഖുൽ ഉമൂരി കാര്യങ്ങളുടെ യാഥാർത്ഥ്യങ്ങളും ആ കൽബാകുന്ന കണ്ണാടിയിൽ രൂപപ്പെട്ടു വരും. വന്ന കുല്ല, അത് അങ്ങനെ ഒന്ന്. പിന്നെ അത് പറയാണ് വന്ന കുല്ലമാ ഖദ്ദറഹു അല്ലാഹു തആല, അല്ലാഹു തആല തീരുമാനിച്ച എല്ലാ കാര്യങ്ങളും മിൻ ഇബ്തിദാഇ ഖൽഖിൽ ആലമി ലോകത്തിന്റെ സൃഷ്ടിപ്പിന്റെ പ്രാരംഭം മുതൽ ഇലാ ആഖിറിന്റെ അവസാനം വരെയുള്ള മുഴുവൻ കാര്യങ്ങളും മസ്തൂറുൻ അത് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുകയാണ്, മുസ്ബത്തുൻ സ്ഥിരപ്പെടുത്തപ്പെട്ടിരിക്കുകയുമാണ്. ഫി ഖൽഖിൻ അള്ളാഹുവിന്റെ ഒരു സൃഷ്ടിയിൽ, ഖലഖഹു അല്ലാഹു തആല അള്ളാഹു തആല അതിനെ സൃഷ്ടിച്ചു, അങ്ങനത്തെ ഒരു സൃഷ്ടിയിൽ യുഅബ്ബറു അന്നു താറത്തം ബിൽ ലൗഹ്, ആ സൃഷ്ടിയെ സംബന്ധിച്ച് ചിലപ്പോഴൊക്കെ ഖുർആനിലൊക്കെ വരുന്ന ലൗഹ് എന്ന പ്രയോഗം കൊണ്ടാണ്. അപ്പൊ താറത്തം ബിൽ കിതാബിൽ മുബീൻ, ചില സ്ഥലത്ത് കിതാബുൽ മുബീൻ എന്നാണ് ആ സൃഷ്ടിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ താറത്തം ബി ഇമാമിൻ മുബീൻ, അഹ്സൈനാഹു ഫി ഇമാമിൻ മുബീൻ പറഞ്ഞില്ലേ, ഇമാമു മുബീൻ എന്നാണ് ചില സ്ഥലത്ത് പറയപ്പെട്ടിരിക്കുന്നത്. അതായത് അള്ളാഹുവിന്റെ ഒരു സൃഷ്ടിയാണ്. കമാ വർദ ഫിൽ ഖുർആൻ, ഖുർആൻ ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്. ലൗഹുൽ മഹ്ഫൂദിനെ എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്, കിതാബും മുബീൻ എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്, ഇമാമും മുബീൻ എന്നുള്ള വാക്കും ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ ജമീഉമാ ജറാഫിൽ ആലമി, അപ്പൊ ആലമിൽ ഉണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും, ഉണ്ടായ എല്ലാ കാര്യങ്ങളും, ഒമാസ എതിരി ഇനി പിന്നീട് ഉണ്ടാകാൻ പോകുന്ന നടക്കാൻ പോകുന്ന കാര്യങ്ങളും മക്തൂബും ഫീ അള്ളാഹുവിന്റെ ആ സൃഷ്ടിയിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുക, അതിൽ ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ മൻകൂഷുനാലി അതിൽ കൊത്തിവെക്കപ്പെട്ടിരിക്കുകയാണ്. നഖ്സൻ ഒരു കൊത്തിവെക്കൽ, ലാ യുശാഹദു ബിഹാദിഹിൽ ഐനി, ഈ കണ്ണുകൊണ്ട് അത് കാണപ്പെടുകയില്ല. ലൗഹുൽ മഹ്ഫൂദിൽ കൊത്തിവെക്കപ്പെട്ട എങ്ങനെയാണെന്ന് നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ സാധ്യമല്ല. ബുദ്ധിപരമായ ഒരു വിലയിരുത്തലാണിത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. സ്വപ്നത്തിനെ ലൗഹുൽ മഹ്ഫൂദുമായിട്ടുള്ള ബന്ധം പറയുകയാണ് അദ്ദേഹം. വലാ തളുന്നന്ന, നീ വിചാരിക്കുകയേ ചെയ്യരുത്, അന്ന സാലിക്കൽ ലൗഹ, ഈ ലൗഹുൽ മഹ്ഫൂദ് എന്നൊക്കെ പറയുമ്പോഴേ എന്തോ ഒരു പലകയാണെന്നൊന്നും വിചാരിച്ചേക്കല്ലേ എന്ന്. ഈ ലൗഹ് എന്ന് പറയുന്നത് മീൻ ഹസബിൻ, മരം കൊണ്ടുണ്ടാക്കിയ ഒരു പലകയാണെന്നോ, ഔ ഹദീദിൻ അല്ലെങ്കിൽ ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ ഒരു പലകയാണെന്നോ, ഔ ആദ്യമേ അല്ലെങ്കിൽ എല്ല് ചെത്തിമിനുക്കി ഉണ്ടാക്കിയ പലകയാണെന്നൊന്നും വിചാരിക്കരുത്. അങ്ങനെയൊന്നുമല്ല, അതെല്ലാം നമ്മളുടെ ധാരണയാണ്. അള്ളാഹുവിന്റെ ലൗഹ ഇതൊന്നും അല്ല. വാനൽ കിതാബ, കിതാബ് എന്ന് പറഞ്ഞപ്പോ ഖുർആനിൽ അത് മിൻ കാഗദിൻ കടലാസ് കൊണ്ടുണ്ടാക്കിയതാണെന്നോ, ഔ വറക്കിനൊക്കെ ഇല കൊണ്ടുള്ളതാണെന്നോ ഇങ്ങനെയൊന്നും നിങ്ങൾ വിചാരിക്കരുത്. മറിച്ച് യംബഗി അൻ തഫഹമ, നീ മനസ്സിലാക്കൽ അത്യാവശ്യമാണ്. ഖത്അൻ ഉറപ്പായ നിലയിൽ മനസ്സിലാക്കണം. അന്ന ലൗഹല്ലാഹി, അള്ളാഹുവിന്റെ ലൗഹ്, അള്ളാഹുവിന്റെ കിതാബ്, ലാ യശ്ബഹു ലൗഹൽ ഖൽഖി, സൃഷ്ടികളുടെ കയ്യിലുള്ള ആ പ്രതലം പലക അതിനോട് സാദൃശ്യമാവുകയില്ല. അപ്പൊ കിതാബ് അല്ലാഹി, കിതാബ് മുബീൻ എന്ന് പറഞ്ഞില്ല, അള്ളാഹുവിന്റെ കിതാബ് ലാ യശ്ബഹു കിതാബൽ ഖൽഖി, സൃഷ്ടികളുടെ കിതാബിനോട് അതിന് സാദൃശ്യതയില്ല. ഏതുപോലെ കമാന്ന ദാത്തഹു, അള്ളാഹുവിന്റെ ദാത്തും വസിഫാത്തിഹി, അള്ളാഹുവിന്റെ സിഫത്തുകളും ലാ തഷ്ബഹു ദാത്തൽ ഖൽഖി വസിഫാത്തഹു, പിന്നെ സൃഷ്ടികളുടെ ദാത്തിനോടും അതിന്റെ സിഫത്തുകളോടും സാദൃശ്യമാകാത്തതുപോലെ അള്ളാഹുവിന്റെ ലൗഹ് ലോകത്തുള്ള ലൗഹിനോട് സാദൃശ്യമാവുകയില്ല. ബൽ പക്ഷേ ഇൻകുന്ത തത്ലുബുലഹു, ഇതിന് നീ തേടുന്നുണ്ടെങ്കിൽ മിസാലൻ ഒരു ഉദാഹരണം ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ, എങ്ങനത്തെ ഉദാഹരണം? യുഖർരിബുഹു, ആ ഉദാഹരണം ഇതിനെ അടുപ്പിക്കുമില്ല ഫഹമിക, നിന്റെ ധാരണയിലേക്ക്, നിന്റെ മനോമുഖരത്തിലേക്ക്, മനസ്സിലാക്കാനുള്ള ശേഷി ഫഹം, അതിലേക്ക് അടുപ്പിക്കാൻ പറ്റുന്ന ഒരു ഉദാഹരണം നിനക്ക് വേണമെങ്കിൽ ഫാലം, നീ മനസ്സിലാക്കണം. അന്ന സുബൂത്തൽ മഖാദീരി, ഖദറുകൾ സ്ഥിരപ്പെടൽ, ഫിൽ ലൗഹി, അള്ളാഹുവിന്റെ ലൗഹിൽ ഖദറുകൾ സ്ഥിരപ്പെടൽ, യുദാഹി, അത് സാദൃശ്യമാകും, സുബൂത്ത കലിമാത്തിൽ ഖുർആനി, ഖുർആനിന്റെ കലിമത്തുകൾ സ്ഥിരപ്പെടുന്നതിനോട്, ഹുറൂഫഹു, അതിന്റെ ഹർഫുകൾ സ്ഥിരപ്പെടുന്നതിനോടും, ഫി ദിമാഗ് ഹാഫിദുൽ ഖുർആനി വ കൽബിഹി, ഹാഫിദുൽ ഖുർആനിന്റെ ദിമാഗിലും അവന്റെ കൽബിലും എപ്രകാരമാണ് ഖുർആൻ സ്ഥിരപ്പെടുന്നത് അതിനോട് ഇതിനെ സാദൃശ്യമാക്കാം. കാരണം ഫൈന്നഹു ഖുർആൻ മസ്തൂറും ഫീഹി, ഈ ഹാഫിദുൽ ഖുർആനിന്റെ ദിമാഗിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുകയാണ്. ഹത്ത എത്രത്തോളം കാന്നഹു അയാള് ഹൈന എക്റ ആ ഖുർആൻ ഓതുന്ന അവസരത്തിൽ യൻളുറു ഇല, അതിലേക്ക് നോക്കുന്ന പോലെയാണ് ഓതുന്നത്. ആ കൽബിലേക്ക്, കൽബിൽ രേഖപ്പെടുത്തപ്പെട്ടില്ലെങ്കിൽ അയാൾ നോക്കുക. എന്നാൽ നീ ഒരാളെ പിടിച്ചിട്ടിട്ട് പരിശോധിക്കുകയാണ്, തലച്ചോറും കൽബും എല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവുമോ? കാണാൻ കഴിയുമോ? വലൗ ഫത്തശ്ത ദിമാഗഹു, അവന്റെ ദിമാഗിനെ നീ ഒന്ന് പരിശോധനാ വിധേയമാക്കി, ജുസ്അൻ ജുസ്അൻ, ദിമാഗിന്റെ ഓരോ ഭാഗവും നീ പരിശോധിച്ചു, ലം തുഷാഹിദ് മിൻ ദാലിക്കൽ ഖത്തി ഹർഫൻ, ആ എഴുത്തിൽ നിന്നും ഒരു ഹർഫ് പോലും നിനക്ക് കാണാൻ കഴിയില്ല. സംഗതി തലച്ചോറിലുണ്ട്, കൽബിലുണ്ട്, നിനക്കത് കാണാൻ കഴിയുമോ? കാണാൻ കഴിയില്ല. ഫൈൻകാന ലൈസ ഹുനാക ഖത്തുൻ യുഷാഹദു, അവിടെ ഈ മനുഷ്യന്റെ ഹാഫിദുൽ ഖുർആനിന്റെ അല്ലെങ്കിൽ ഒരു ആലിമിന്റെ കൽബിൽ രേഖപ്പെടുത്തപ്പെട്ടത് ആ എഴുത്ത് കാണപ്പെടാൻ പറ്റാത്തതാണെങ്കിൽ പല ഹർഫുൻ, അതിലുള്ള ഹർഫുകളിൽ പിന്നെ യന്തുറു യുന്തറു അതിനെ കാണപ്പെടാൻ നോക്കാൻ കഴിയാത്തതുമാണെങ്കിൽ അപ്പൊ ഫമിൻ ഹാദൻ നമത്തി, ഈ അടിസ്ഥാനത്തിലൂടെ യംബഗി അൻ തഫഹമ, നീ മനസ്സിലാക്കൽ അത്യാവശ്യമാണ്. കൗനൽ ലൗഹ് മൻകൂശൻ, ലൗഹ് രേഖപ്പെടുത്തപ്പെട്ടതാണ്. ബി ജമീഇ മാ ഖദ്റഹു അല്ലാഹു, അള്ളാഹു തഖ്ദീർ ചെയ്ത മുഴുവൻ കാര്യങ്ങളെയും ഒക്കെ അള്ളാഹുവിന്റെ തീരുമാനം മുഴുവനും അതിൽ രേഖപ്പെടുത്തപ്പെട്ടതാണെന്ന് മനസ്സിലാക്കണം. ഹാഫിദ് ഖുർആന്റെ തലയിൽ ഇല്ലാത്തതുപോലെ അന്ന് മൊബൈലും പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇമാം ഗസാലി തന്റെ മനുഷ്യന്റെ തലച്ചോറിനോട് സാമ്യപ്പെടുത്തിയാണ് വിഷയം പറഞ്ഞു തന്നെ. നമുക്ക് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. എന്തെല്ലാം കാര്യങ്ങളാണ് മൊബൈലിന്റെ ഒരു ചെറിയൊരു സിമ്മിൽ വന്നു കൂടുന്നത്, എന്തെല്ലാം കാര്യങ്ങളാണ്. തുറന്നു നോക്കിയാലും കാണുമോ? ഒന്നും ഉണ്ടാവില്ല. ഇത് തന്നെയാണ് അള്ളാഹു തആല ആഖിറു സമാനിൽ അവന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഉതകുന്ന പലതും കാണിച്ചു തരും. ലൗഹുൽ മഹ്ഫൂദ് കാണിച്ചു തരും. ലൗഹുൽ മഹ്ഫൂദ് എങ്ങനെയാ രേഖപ്പെടുത്തിയതെന്ന് ഇതിലൂടെയല്ല അള്ളാഹു മനസ്സിലാക്കി തരികയാണ്. റക്കീബ് അതീദ് എങ്ങനെയാണ് നന്മയും തിന്മയും എഴുതുന്നതെന്ന് ഈ മൊബൈലിന്റെ സിമ്മിലൂടെയും മറ്റും അള്ളാഹു നമുക്ക് കാണിച്ചു തരികയാണ്. വൽ ലൗഹു ഫിൽ മിസാലി, എന്നിട്ട് അദ്ദേഹം പറയാണ് മിസാൽ ആലമിൽ മിസാലിൽ, ഈ ഉപമയുടെ ലോകത്തിൽ ലൗഹ് എന്ന് പറയുന്നത് കമിർആത്തിനൊരു കണ്ണാടി പോലെയാണ്. ലഹറ ഫിഹ സുവറു, അതിൽ പല രൂപങ്ങളും ലാഹിറായി. വലൗ വുദിഅ ഫി മുഖാബലത്തിൽ മിർആത്തി, ഈ കണ്ണാടിയുടെ എതിർഭാഗത്ത് വെക്കപ്പെട്ടാൽ മിർആത്തിനുഖ്റ മറ്റൊരു കണ്ണാടി, ഈ കണ്ണാടിയിലാണ് വസ്തുക്കളെല്ലാം വെളിവാകുന്നത്. അതിന്റെ നേരെ എതിരിലായിട്ട് വേറെ കണ്ണാടി വെച്ചാലോ ലക്കാനത്തെ സൂറത്തിൽ കൽ മിർആത്തി, ആ ആദ്യത്തെ കണ്ണാടിയിലുള്ള രൂപങ്ങൾ തതറാ ഫി ഹാദിഹി, ഇതിലും വെളിപ്പെടും, ഇതിലും കാണാൻ പറ്റുന്നതാകും. ഇല്ലാ അൻ യകൂന ബൈനഹുമാ ഹിജാബൻ, രണ്ടിന്റെ ഇടയിൽ മറയൊന്നും ഇല്ല എങ്കിൽ കാണാൻ കഴിയും. ഇതാണല്ലോ. അപ്പൊ എന്നതുപോലെ പിന്നെ മനുഷ്യന്റെ കൽബ് അത് മിർആത്താണ്, ലൗഹുമുൽ മിർആത്താണ്. മനുഷ്യന്റെ കൽബിനെ അള്ളാഹുവിന്റെ ലൗഹിലേക്ക് തിരിച്ചു വെച്ചാൽ ആ ലൗഹിലുള്ളതെല്ലാം കൽബിലേക്ക് വരും എന്നാണ് ഇമാം ഗസാലി പറയുന്നത്. ഫൽ കൽബു മിർആത്തുൻ, കണ്ണാടിയാണ്. തഖ്ബലു അത് സ്വീകരിക്കും. റുസൂമൽ ഇൽമി, ഇൽമിന്റെ റസ്മുകളെ എഴുത്തുകുത്തുകളെ എല്ലാം അത് സ്വീകരിക്കും. വൽ ലൗഹു മിർആത്തുൻ, പിന്നെ ലൗഹ് എന്ന് പറയുന്നത് ഒരു കണ്ണാടിയാണ്. റുസൂമുൽ ഇൽമി കുല്ലിഹ, മുഴുവൻ ഇൽമിന്റെയും എഴുത്തുകുത്തുകൾ മൗജൂദത്തിൻ ഫിഹ, ആ കണ്ണാടിയിലുണ്ടാവും, അതിലുണ്ടാവും. അപ്പൊ മനുഷ്യന്റെ കൽബിനെ ആ കണ്ണാടിയിലേക്ക് തിരിച്ചു വെച്ചാൽ അതിലുള്ളതെല്ലാം ഇതിൽ പതിയും. വസ്തിഗാലുൽ കൽബി, കൽബ് ജോലിയാകൽ ബി ഷഹവാത്തിഹി, അതിന്റെ വിവിധ ഇച്ഛകളുമായി, വമുഖ്തള ഹവാസിഹി, അതിന്റെ ഹവാസിന്റെ തേട്ടങ്ങളുമായി, അഥവാ കൽബിലേക്കാണ് മനുഷ്യന്റെ കണ്ണും മനുഷ്യന്റെ കാതും മനുഷ്യന്റെ ചിന്തകളെല്ലാം തുറന്നു വെച്ചിരിക്കുന്നത്. അപ്പൊ അതുമായിട്ടുള്ള ജോലിയാകൽ ഹിജാബുൻ ഒരു മറയാണ്. മുർസലിൻ ഇറക്കപ്പെട്ട ഇടപെട്ട താഴ്ത്തി വിടപ്പെട്ട മറ. ബൈനഹു വ ബൈന മുതാലഅത്തിൽ ലൗഹ്, അവന്റെയും ലൗഹുൽ മഹ്ഫൂദിൽ അവൻ മുതാല ചെയ്യുന്നതിന്റെയും ഇടയിലുള്ള ഒരു മറയാണ് ദുന്യാവിന്റെ മനുഷ്യന്റെ ഇച്ഛകളെല്ലാം. അല്ലദി ഹുവ മിൻ ആലമിൽ മലക്കൂത്തി, ലൗഹ് എന്ന് പറയുന്ന ആലമുൽ മലക്കൂത്തിൽപ്പെട്ടതാണ്. അതിനെ മുതാല ചെയ്യുന്നതിൽ നിന്ന് മനുഷ്യനെ തടയുന്ന മറയാണ് ഈ പറഞ്ഞ ഷഹവാത്തും മറ്റും. അപ്പൊ ഫൈൻ ഹബ്ബത്ത് റീഹുൻ, ഒരു കാറ്റടിച്ചാൽ ഈ മറ മാറുന്ന രൂപത്തിൽ, എങ്ങനത്തെ കാറ്റ്? ഹർറക്കത്ത് ഹാദൽ ഹിജാബ, ഈ മറയെ തഹരീക്ക് ചെയ്യുന്ന ചലിപ്പിക്കുന്ന ഒരു വലിയ കാറ്റടിച്ചു. അങ്ങനെ വറഫഅത്തുഹു, ആ കാറ്റ് മറയെ ഉയർത്തി എങ്കിൽ തലഇലഹ ഫി മിർആത്തിൽ കൽബി, കൽബാകുന്ന കണ്ണാടിയിൽ തിളങ്ങി നിൽക്കും ശൈഉം മിൻ ആലമിൽ മലക്കൂത്തി, ആലമുൽ മലക്കൂത്തിലുള്ള അദൃശ്യമായ ആത്മീയ ലോകത്തു നിന്നുള്ള ഒരു വസ്തു അഥവാ ലൗഹുൽ മഹ്ഫൂദിൽ നിന്നുള്ളത് ഇതിലേക്ക് വരും. കൽ ബർക്കിൽ ഖാത്തിഫി, വെട്ടിത്തിളങ്ങുന്ന മിന്നൽ പിണർ പോലെ മനസ്സിലത് പതിയും. ആ ലൗഹുൽ മഹ്ഫൂദാകുന്ന ആ കണ്ണാടിയിൽ അതിലുള്ളത് മനുഷ്യന്റെ കൽബാകുന്ന കണ്ണാടി അങ്ങോട്ട് തിരിച്ചു വെച്ചപ്പോ പതിഞ്ഞതാണ്. വഖദ് യസ്ബുത്തു വയദൂമു, ചിലപ്പോഴത് സ്ഥിരപ്പെടും, ചിലപ്പം വഖദ് ലാ യദൂമു, ചിലപ്പോൾ സ്ഥിരപ്പെടുകയില്ല. വഹുവൽ ഗാലിബു, സാധാരണ ചിലതെല്ലാം മനസ്സിൽ സ്ഥിരപ്പെടും, ചിലതൊന്നും സ്ഥിരപ്പെടുകയില്ല. വമാദാമ മുത്തയഖിദൻ, അവൻ ഉണർന്നിരിക്കുമ്പോഴെല്ലാം വഹുവ മശ്ഗൂലുൻ, ആ കൽബ് മശ്ഗൂലായിരിക്കും. ബിമാ തൂറതു, ബിമാ ഒന്നുകൊണ്ട് ജോലിയായിരിക്കും ആ പിന്നെ അയാളുടെ കൽബ് അത് മുത്തയക്കിതായിരിക്കുമ്പോൾ തൂരിദു, അതിനെ ആ കൽബിൽ വരുന്ന ഒന്നുകൊണ്ട് തൂരിദുൽ ഹവാസു അലഹി, ഹവാസ് അതിന്റെ മേൽ കൊണ്ടുവരും. അങ്ങനത്തെ ഒന്നിനെ മനസ്സിലായില്ല. അപ്പൊ മാദാമ മുത്തയക്കിതൻ, മനുഷ്യൻ ഉണർന്നിരിക്കുമ്പോഴെല്ലാം ഫഹുവ ആ കൽബ് മശ്ഹൂലുൻ ബിമാ, ഒന്നുമായ ജോലിയായിരിക്കും. തൂരിദുൽ ഹവാസു അലഹി, ഹവാസ് അതിന്റെ മേൽ കൊണ്ടുവരുന്നതായ ഒന്നുമായി, ഹവാസ് മനുഷ്യന്റെ കണ്ണ്, മനുഷ്യന്റെ കാത്, ഇതുപോലുള്ള പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടുവരുന്ന ഒന്നുമായി ജോലിയായിരിക്കും ഉണർന്നിരിക്കുമ്പോൾ. അപ്പൊ പിന്നെ അവന്റെ കൽബ് അർശിലേക്കും അല്ല പിന്നെ ലോഹിലേക്കൊന്നും തിരിയില്ല. മിൻ ആലമിൽ മുൽക്കി വശഹാദത്തി, അത് ദൃശ്യലോകം, മുൽക്ക് എന്ന് പറഞ്ഞാൽ ഈ ലോകം, ആധികാരികമായ ഈ ലോകം, ഷഹാദത്ത് കാണപ്പെടുന്ന ലോകം, അത് തന്നെയാണ് ദൃശ്യലോകം. ഈ ദൃശ്യലോകത്തിൽപ്പെട്ട വസ്തുക്കളുമായിട്ട് ആണല്ലോ അവന്റെ ബന്ധങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ അവന്റെ ഹവാസ് കൊണ്ടുവരുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളുമായി മശ്ഗൂലായിരിക്കും, ജോലിയായിരിക്കും അവന്റെ കൽബ് അവൻ ഉണർന്നിരിക്കുമ്പോൾ. വഹുവ ഹിജാബുൻ, അപ്പൊ അത് മറയാണ് അൻ ആലമിൽ മലക്കൂത്തി, അദൃശ്യ ലോകത്തു നിന്നുള്ള മറയാണത്. ഉണർന്നിരിക്കുമ്പോൾ ഇതെല്ലാം ഉള്ളത് കൊണ്ട്, കണ്ണുകൊണ്ട് പലതും കാണുന്നത് കൊണ്ട്, ചെവി കൊണ്ട് പലതും കേൾക്കുന്നതുകൊണ്ട് മറ്റത് ഇങ്ങോട്ട് വരുന്നില്ല. അതേസമയം അവൻ ഉറങ്ങുകയാണെങ്കിൽ ഇതെല്ലാം അടയും. അതാ അപ്പൊ മഅനൻ നൗമി, ഉറക്ക് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അൻ തർക്കുദൽ ഹവാസു അലി, അവന്റെ മേൽ എല്ലാ ഹവാസും നിശ്ചലമാകലാണ്, നിശ്ചലമാവുക, ചലനമറ്റതാകുക, അവനെ കേൾവിയില്ല, കാഴ്ചയില്ല, ഒന്നുമില്ല. അപ്പൊ ഫലാ തൂരിദുഹു അലൽ ഖൽബി. അപ്പോ പിന്നെ ആ ഹവാസ് ആ ഒന്നിനെയും അവന്റെ കൽബിൽ കൊണ്ടുവരികയില്ല, ഇതിൽപ്പെട്ട ഒന്നിനെയും അവന്റെ കൽബിൽ കൊണ്ടുവരികയില്ല. ഫലാ തൂരിദുഹു അലൽ കൽബി, കൽബിന്റെ മേൽ ആ ഹവാസ് അവനെ കൊണ്ടുവരികയില്ല, അവന്റെ കൽബിന്റെ മേൽ ആ ഹവാസ് അവനെ കൊണ്ടുവരികയില്ല. അഥവാ ഹവാസിലൂടെ അവന്റെ കൽബിലേക്ക് ഒന്നും എത്തുകയില്ല ഉറങ്ങുമ്പോൾ. അപ്പൊ ഫൈദാ തഖല്ലസ മിൻഹു, അവൻ അതിൽ നിന്ന് പിന്നെ രക്ഷപ്പെട്ടാൽ, ഫമിനൽ ഖിയാലി ഫൈദാ തഖല്ലസ മിൻഹു, ഉറക്കം കാരണമായി അവൻ ആ പിന്നെ അവസ്ഥയിൽ നിന്നും, ആ ഉറക്കമല്ലാത്ത അവസ്ഥയിൽ നിന്നും അവൻ രക്ഷപ്പെട്ടു, അഥവാ ഉണർച്ചയിൽ നിന്നും അവൻ രക്ഷപ്പെട്ടു. ഫമിനൽ ഖിയാലി, ഉണർച്ചയിലുള്ള പല ഖിയാലിൽ നിന്നും അവൻ രക്ഷപ്പെട്ടു ഉറങ്ങുമ്പോൾ. വകാന സാഫിയൻ, അപ്പോഴാ കൽബ് സാഫിയായി തെളിഞ്ഞതായി, ഫി ജൗഹരിഹി, അവന്റെ ജൗഹറിൽ, അവന്റെ ദിഹിനിൽ, അതാണ് ജൗഹർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവിടെ സാഫിയായി തെളിഞ്ഞു. അപ്പോ ഇർത്തഫഅൽ ഹിജാബു, മറയെല്ലാം ഉയർന്നു പോകും. ബൈനഹു ബൈനൽ ലൗഹുൽ മഹ്ഫൂദി, അവന്റെ ലൗഹുൽ മഹ്ഫൂദിന്റെ ഇടയിലുള്ള എല്ലാ മറയും നീങ്ങും. അപ്പൊ ഫവഖഅ ഫി ഖൽബിഹി, അവന്റെ കൽബിൽ പതിയും. ശൈഉം മിമ്മാ ഫിൽ ലൗഹി, ലൗഹിലുള്ളതിൽപ്പെട്ട ചിലതെല്ലാം അതിൽ പതിയും മനുഷ്യന്റെ കൽബിൽ. കമാ തഖഉ സൂറത്തു, സൂറത്ത് പതിയുന്നത് പോലെ, മിൻ മിർആത്തിൻ ഫി മിർആത്തിൻ ഉഖ്റ, ഒരു കണ്ണാടിയിൽ നിന്നും മറ്റൊരു കണ്ണാടിയിൽ പതിയുന്നത് പോലെ ലൗഹുൽ മഹ്ഫൂദിൽ നിന്നും അവന്റെ കൽബിൽ പതിയും. ഇദർതഫഅൽ ഹിജാബു ബൈനഹുമ, രണ്ടിന്റെ ഇടയിലുള്ള മറയെല്ലാം നീങ്ങിക്കഴിഞ്ഞാൽ. ഇല്ല എങ്കിലും അന്നന്നൗമ, ഉറക്കം മാനുവൻ, അത് തടയുന്നതാണ്. സായിറൽ ഹവാസി, എല്ലാ ഹവാസിനെയും തടയുന്നതാണ്. അനിൽ അമലി, അമലിനെ തൊട്ട്, മനുഷ്യന്റെ കണ്ണിനെ കാഴ്ചയെ തൊട്ട് തടയും ആ ഉറക്കം, മനുഷ്യന്റെ ചെവിയെ കേൾവിയെ തൊട്ട് തടയും, ഇങ്ങനെ ഓരോ ഹവാസിനെയും തടയും. എന്നാൽ വലൈസ, ഉറക്കമല്ല, മാനി അല്ലിൽ ഖിയാലി, ഖിയാലിനെ അന്നമലി, അതിന്റെ അമലിനെ തൊട്ട് തടയുന്നതല്ല. ഖിയാൽ അവനിൽ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഭൗതികമായി അവന് ഖിയാലുണ്ട് ഉറങ്ങാണ്ടിരിക്കുമ്പോഴും ആ ഖിയാല് അവന്റെ ഹവാസിനനുസരിച്ചാണ് നീങ്ങിക്കൊണ്ടിരുന്നത്. ഉറങ്ങിയപ്പോൾ ഹവാസുകളൊക്കെ അടങ്ങി. അപ്പൊ പിന്നെ അവന്റെ ഖിയാല്, അവന്റെ കൽബ് ഈ പറഞ്ഞ ലോഹവുമായി ബന്ധപ്പെട്ടുള്ള അമലുകളെ തൊട്ട് അമലുകളിൽ അവൻ അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അത് ഖിയാലിന് തടസ്സമല്ല ഉറക്കം, ഖിയാല് പ്രവർത്തിക്കുന്നതിന് തടസ്സമല്ല, ഖിയാലിനെ തടയുന്നതല്ല അതിന്റെ അമലിനെ തൊട്ട്, വാൻ തഹറുക്കായി ചലിക്കുന്നതിനെ തൊട്ടും. അപ്പൊ ഫിൽ കൽബി, കൽബിൽ വരുന്ന ഒന്ന് യബ്തദിർഹുൽ ഖിയാൽ, ഖിയാൽ അതിനെ പെട്ടെന്ന് കയറി പിടിക്കും.
അങ്ങനെ ഫയുഹാക്കിഹി, അതിനെ ആ ഖിയാല് അതിനെ ഉദ്ധരിക്കും. ബിമിസാലിൻ യുഖാരിബു, ആ ഖിയാലിനോട് അടുക്കുന്ന ഒരു ഉദാഹരണമായിട്ട് ഉദ്ധരിക്കും. അഥവാ കൽബിൽ അവ പതിയുന്ന കാര്യങ്ങൾ അവന്റെ ഈ ചിന്താമകുരത്തിൽ ഒരു പ്രത്യേക മിസാലായിട്ട് വരും. ആലമുൽ മിസാൽ എന്ന് പറഞ്ഞാൽ അവന്റെ ധാരണയുടെ ലോകം, ആ ലോകത്ത് അത് ഒരു പ്രത്യേക മിസാലായിട്ട് ഒരു ധാരണയായിട്ട് ഇങ്ങനെ രൂപാന്തരപ്പെടും. ഫയകൂനുൽ മുതഖയ്യലാത്തു അസ്ബത ഫിൽ ഹിഫ്ളി മിൻ ഗൈരിഹ. അപ്പൊ ഈ മനസ്സിൽ സൂക്ഷിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായത് ഖിയാലുകളാണ് മറ്റുള്ളതിനേക്കാൾ. ഖിയാലിലൂടെയാണ് മനസ്സിൽ കാര്യങ്ങൾ രൂപപ്പെട്ട് നിൽക്കുന്നത്. ഫയബ്കൽ ഖിയാൽ ഫിൽ ഹിഫ്ളി. അപ്പൊ ഹിഫ്ളിൽ ഈ ഖിയാലാണ് സ്ഥിരപ്പെടുക. മനസ്സിലായില്ല? ഒരാളൊരു സ്വപ്നം കണ്ടാൽ ആ സ്വപ്നം എന്താണ്? യഥാർത്ഥത്തിൽ ആ സ്വപ്നം അവൻ കാണുന്ന വേറൊന്നായിരിക്കും. ഇവന്റെ ഖിയാലാണ് ആ വസ്തുവിനെ പല രീതിയിലായിട്ട് രൂപാന്തരപ്പെടുത്തുന്നത്. പല രീതിയിലായിട്ട് രൂപാന്തരപ്പെടുത്തുന്ന ഇവന്റെ ഖിയാലാണ്. ശത്രുവിനെ പാമ്പായിട്ട് രൂപാന്തരപ്പെടുത്തും, പന്നിയായിട്ട് രൂപാന്തരപ്പെടുത്തും ശത്രുവിനെ. അതങ്ങനെയാണ്. യഥാർത്ഥത്തിൽ അവന് ശത്രു ഉണ്ടെന്നുള്ളതാണ് അവന്റെ കൽബ് അവനോട് പറയുന്നത്. അവന്റെ ഖിയാലിലേക്ക് വരുമ്പോൾ അവൻ മുമ്പിൽ കാണുന്ന ഒരു പാമ്പിനെ, സർപ്പത്തിനെ ആയിരിക്കും. ഉദാഹരണം പറഞ്ഞതാണ്. അപ്പൊ ഖിയാലാണ് മനസ്സിൽ ഹിഫ്ള് ചെയ്യാൻ പറ്റിയത്, ഖിയാലാണ്. ഫതകൂനുൽ മുതഖയ്യലാത്തു, അപ്പൊ ഖിയാലിലൂടെ കിട്ടപ്പെടുന്ന കാര്യങ്ങൾ അസ്ബത്ത ഫിൽ ഹിഫ്ളി, ഹിഫ്ളിൽ ഏറ്റവും കൂടുതൽ സ്ഥിരപ്പെടുന്നതാണ് മിൻ ഗൈരിഹ, മറ്റുള്ളതിനേക്കാൾ. അപ്പൊ ആലമുൽ ഖിയാൽ, ഈ ഖിയാല് മനസ്സിന്റെ ആ ധാരണ മനസ്സിലുണ്ടാക്കിയെടുക്കുന്ന ആ ഒരു രൂപമുണ്ടല്ലോ, ആ രൂപം മനസ്സിൽ സ്ഥിരപ്പെടും. അപ്പൊ യബ്ക്കൽ ഖിയാലു, ആ ഖിയാല് ബാക്കിയാവും. ഫിൽ ഹിഫ്ളി, ഖുവത്തുൽ ഹാഫിദിൽ ആ ഖിയാല് അവനിൽ ബാക്കിയാവും. ഫൈദന്തബഹ, അവൻ ഉണർന്നു കഴിഞ്ഞാൽ ലം യതദക്കർ, അവൻ ചിന്തിക്കുകയില്ല, ഓർക്കുകയില്ല, ഇല്ലൽ ഖിയാല, ഖിയാലിനെ അല്ലാതെ അവൻ ഓർക്കുകയില്ല. അവൻ ആ ഖിയാല് മാത്രമേ ഓർമ്മ ഉണ്ടാവുള്ളൂ. അതിലൂടെ അവന്റെ മനസ്സിൽ രൂപാന്തരപ്പെട്ട രൂപമേ ഉണ്ടാവുകയുള്ളൂ മനസ്സിൽ. അതിനു മുമ്പുള്ള അവന്റെ മനസ്സിലുണ്ടാവില്ല. ഒരു രൂപാന്തരപ്പെട്ട ഒരു കോലം അവന്റെ മനസ്സിലുണ്ടാവും. അപ്പൊ അതാണ് ഈ സ്വപ്ന വ്യാഖ്യാതാക്കളുടെ അവൻ പോയി പറയുന്നത്, എന്താ ഇത് ഉസ്താദ് ഇതിന്റെ വ്യാഖ്യാനം? ഫയഹ്താജുൽ മുഅബ്ബിറു, സ്വപ്നം വ്യാഖ്യാനിക്കുന്ന ആൾ ആവശ്യമാകും അൻ യൻദുറ ഇലാ ഹാദൽ ഖിയാലി, ഈ ഖിയാലിലേക്ക് നോക്കലും ചിന്തിക്കലും അയാൾക്ക് ആവശ്യമാകും. ഹിക്കായത്തൻ ഉദ്ധരിക്കാൻ വേണ്ടി അയ്യ മഅനൻ മിനൽ മആനി, മആനയിൽപ്പെട്ട ഏതെങ്കിലും ഒരു മാനയെ എടുത്തുദ്ധരിക്കുന്നതിന്, അതിന്റെ ആശയം ഇന്നതാണ് ഉദ്ധരിക്കുന്നതിന് ആ ഖിയാലിലേക്ക് നോക്കി ചിന്തിക്കൽ തഅബീർ ചെയ്യുന്ന സ്വപ്ന വ്യാഖ്യാതാവിന് ആവശ്യമാകും. അപ്പോൾ യർജിഉ, അയാൾ മടങ്ങും, ഇലൽ മആനി, മഅനകളിലേക്ക് മടങ്ങും, ബിൽ മുനാസബത്തിലെത്തി ബൈനൽ മുതഖയ്യിലി വൽ മആനി, ഈ ഖിയാൽ ഉണ്ടായ മനുഷ്യന്റെയും ആ മാനകളുടെ ഇടയിൽ യോജിക്കുന്ന ഒരു മാനയിലേക്ക് അയാൾ മടങ്ങും. ആര്? ഈ താബീർ ചെയ്യുന്ന ആള്. വാംസലത്ത് ദാലിക, ഇതിന്റെ ഉദാഹരണങ്ങൾ ലാഹിറത്തുൻ ഇൻദമൻ നളറ ഫി ഇൽമി തഅബീരി, തഅബീറിന്റെ ഇൽമിൽ ചിന്തിക്കുന്ന വ്യക്തികളുടെ അടുക്കൽ പറയുകയാണെങ്കിൽ പെട്ടെന്ന് അവർക്ക് വളരെ ലാഹിറാണ് ഈ വിഷയം. യക്ഫീക, നിനക്ക് മതി, മിസാലും വാഹിദുൻ, ഒറ്റ ഒരു ഉദാഹരണം. ബഹുവാത് അന്ന റജുലൻ ഖാല, ഒരാൾ പറഞ്ഞു ഇബ്നു സീരിന, ഇബ്നു സീരിൻ റഹ്മത്തുള്ളാഹിയോട് പറഞ്ഞു, റായിത്തു, ഞാൻ, ഇബ്നു സീരിൻ ലോകപ്രശസ്ത സ്വപ്ന വ്യാഖ്യാതാവ്, അദ്ദേഹത്തിന്റെ സ്വപ്ന വ്യാഖ്യാനം ഗ്രന്ഥങ്ങൾ തന്നെ ഇപ്പൊ കിട്ടും. ഇമാം അബു ഹുറൈറ റളിയല്ലാഹുവിന്റെയും അനസ് റളിയല്ലാഹുവിന്റെയും എല്ലാം ശിഷ്യനായിരുന്നു, താബിഈങ്ങളിൽപ്പെട്ട മഹാനാണ്. അദ്ദേഹത്തിനോട് ഒരാൾ വന്നിട്ട് പറഞ്ഞു, റായിത്തു, ഞാൻ കണ്ടു, കാന്ന ബിയദി ഖാത്തമൻ, എൻ്റെ കയ്യിലൊരു മോതിരം ഉണ്ടെന്ന്, അഖ്തിമു ബിഹി, ഞാൻ അതുകൊണ്ട് സീല് വെക്കുകയാണ്, അഫ്വാഹ റിജാലി, ആണുങ്ങളുടെ വായികളെയും, ഫുറൂജൻ നിസായി, പെണ്ണുങ്ങളുടെ ഫർജുകളെ ഞാൻ സീല് വെക്കുന്നു. അപ്പൊ ഫഖാല, ഇത് കേട്ടിട്ട് ഇബ്നു സീരിൻ പറഞ്ഞു, അന്ത മുഅദ്ദിനും, താങ്കൾ ബാങ്ക് വിളിക്കുന്നയാളാണ്, തുഅദ്ദിനു, താങ്കൾ ബാങ്ക് വിളിക്കും, ഖബല സുബൈ, സുബൈക്ക് മുമ്പ്, ഫി റമദാന, റമദാനില് ബാങ്ക് വിളി കേൾക്കുമ്പോൾ, ഇപ്പൊ നേരത്തെ ബാങ്ക് വിളിക്കുമ്പോൾ നീ ഒരുപാട് ഭക്ഷണം കഴിക്കാൻ പാടില്ല, നിർത്തിയേക്കണം, ഭക്ഷണം നിൽക്കും, അതുപോലെ സ്ത്രീ പുരുഷ ബന്ധമെല്ലാം നിൽക്കും. അതാണ് വിഷയം. അത് ഖിയാലായിട്ട് വന്നപ്പം എന്താണ്, ഒരു മോതിരത്തിന്റെ രീതിയിലാണ് മനുഷ്യന്റെ മനസ്സിൽ അത് രൂപാന്തരപ്പെട്ട് വന്നത്. അദ്ദേഹം ബാങ്ക് വിളിക്കുന്ന രൂപത്തിലല്ല വന്നത്. ഇതാണ് അവന്റെ മനസ്സിൽ രൂപാന്തരപ്പെട്ട് ഉണ്ടാവുള്ളൂ വെളിയിൽ. കാല, അദ്ദേഹം പറഞ്ഞു, സദക്കത്ത, താങ്കൾ പറഞ്ഞ സത്യമാണ്. ഫൻദുർ, നീ ചിന്തിക്ക്, അന്ന റൂഹൽ ഖത്മി, ഈ സീലിന്റെ ചൈതന്യം, സീല് എന്തിനു വേണ്ടിയുള്ളതാ? ഹുവാദാൽ മൻഉ, തടയിലാണല്ലോ. സീല് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും എഴുതാൻ പാടില്ല. വായക്ക് സീല് വെച്ചാൽ വാ തുറക്കാൻ പറ്റില്ല. മൻഉ തടയല. വലിയ അജിലിഹി, ഇതിനു വേണ്ടി യുറാദുൽ ഖത്തമു, ഖത്തമിനെ ഉദ്ദേശിക്കപ്പെടും. അതാണല്ലോ ഖത്തം എന്ന് പറയുന്നത്. വൈന്യമായി എൻകശിഫുൽ കൽബി, കൽബിൽ വെളിവാകുന്നത് ഹാല ശഖ്സി, വൈന്യമായ എൻകശിഫുൽ കൽബി, കൽബിന് വെളിവാകുന്നത് ഹാലു ശഖ്സി, ഒരു വ്യക്തിയുടെ അവസ്ഥയാണ്. മിനൽ ലൗഹുൽ മഹ്ഫൂദ്, ലൗഹുൽ മഹ്ഫൂദ് എന്നുള്ള ഒരു വ്യക്തിയുടെ അവസ്ഥയാണ് കൽബിൽ വെളിവാകുന്നത്. കമാഹു അല, അതെങ്ങനെയാണോ അങ്ങനെ ആ രൂപത്തിലാണ് വെളിവാകുക. അതെന്താണ്? കൗനുഹു മാനിഅൻ ലിന്നാസി മിനൽ അക്ലി വശുർബി, അയാള് ജനങ്ങളെ അക്ലി ശുർബിൽ നിന്ന് തടയുന്ന ആളാണ്. ഇതാണ് ലൗഹുൽ മഹ്ഫൂദിൽ എഴുതിയിരിക്കുന്ന കാര്യം. പക്ഷെ അതങ്ങനെയല്ല ഖിയാൽ രൂപപ്പെടുന്നത്. വലാകിന്നൽ ഖിയാല അല്ലഫൽ മൻഇനെ ക്രോഡീകരിച്ചു ഖിയാൽ. എങ്ങനെ? ഇൻദൽ ഖത്മി, ഖത്മിന്റെ അടുക്കൽ, സീലിന്റെ അടുക്കൽ, ബിൽ ഖാത്തിമി, ഖാത്തമായിട്ട് ക്രോഡീകരിച്ചു. അപ്പൊ ഫതമസ്സലഹു ബിസൂറത്തിൽ ഖിയാലിയ. അപ്പോ ആ പിന്നെ എന്താണ് ഖിയാല്, പിന്നെ അയാൾക്ക് ഖിയാലിയായ ഒരു സൂറത്തിനെ, ഈ ഖത്മിനെ രൂപപ്പെടുത്തി കൊടുത്തു. ഫതമസ്സലഹു, അതിനെ രൂപപ്പെടുത്തി. ഈ സൂറത്തുൽ ഖിയാലിയ, ഖിയാലിയായ ഒരു രൂപം കൊണ്ട് രൂപപ്പെടുത്തി. അഥവാ പിന്നെ ഈ മൻഉ എന്ന് പറയുന്ന മാനയെ ഖത്മ് എന്ന മാനയിലേക്ക് ഖിയാല് കൊണ്ടുവന്നു. അപ്പൊ അവിടെ ഖാത്തമും വന്നു. അല്ലത്തി തതലമ്മനു റൂഹൽ മാന, മാനയുടെ ആ ചൈതന്യത്തിനെ ഉൾക്കൊള്ളുന്ന ഖിയാലിയായ ഒരു രൂപം, അതാണ് ഖാത്തമ്. ഇവിടുത്തെ മാന എന്താ? മൻഹാണ്. ആ മൻഹിനോട് മൻഹിന്റെ ആ ചൈതന്യത്തിനെ ഉൾക്കൊള്ളുന്ന ഖിയാലിയായ രൂപമാണ് ഖാത്തമ്, സീല് വെക്കുന്ന ഖാത്തം. വലാ യബ്ഖാ ഫിൽ ഹിഫ്ളി, അപ്പൊ ഖുവ്വത്തുൽ ഹിഫ്ള് ഖൽബിൽ അവിടെ ശേഷിക്കുകയില്ല. ഇല്ല സൂറത്തുൽ ഖിയാലിയത്തു, ഈ ഖിയാലിയായ രൂപം മാത്രമേ ശേഷിക്കുള്ളൂ. അതായത് ഈ ഖാത്തമിന്റെ രൂപമേ മനുഷ്യനിൽ ശേഷിക്കുള്ളൂ. അതിന്റെ തഅബീർ എന്താണ്, അസ്ൽ എന്താണെന്നുള്ളത് അത് മുഅബ്ബിർ മനസ്സിലാക്കേണ്ടതാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. വളരെ ഗഹനമായ കാര്യമാണ്. ഒറ്റ പ്രാവശ്യം ഇത് കേട്ടാ പറ, വീണ്ടും വീണ്ടും കേട്ടെങ്കിലേ കാര്യം മനസ്സിലാവുള്ളൂ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.